Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ടതുപോലെ ഡെലിവറിക്ക് ബിഫോർ ആയിട്ട്. അപ്പോൾ delivery ആവാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഒരു 3 വീക്സ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനൊന്ന് body care ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ, അതായത് പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഇതുവരെ ഞാൻ അങ്ങനെ body care എന്നുള്ള രീതിയിലൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ body care ചെയ്യുമ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ജാമ്യം എടുക്കുകയാണ്. ഞാൻ മുടി ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. മുടി ഞാൻ ഇന്ന് വാഷ് ചെയ്യും. കഴിഞ്ഞ തവണ നമ്മൾ സെപ്റ്റംബർ 21 ഞാൻ അഡ്മിറ്റ് ആയല്ലോ. അപ്പോൾ ആ സമയത്ത് ഡിസ്ചാർജായി വന്നപ്പോൾ കുറച്ച് 2-3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഹെയർ വാഷ് ചെയ്താണ്. പിന്നെ ഇതുവരെ ഹെയർ വാഷ് ചെയ്തിട്ടില്ല. ഹെയർ വാഷിങ് ഭയങ്കര ശ്രദ്ധിച്ചിട്ട് മാത്രമേ പാടുള്ളൂ എന്ന് ഡോക്ടർ ഓൾറെഡി ഇൻസ്ട്രക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Because നമ്മുടെ ബോഡി ഒന്നും കൂടി നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്യുന്നൊരു കാര്യമില്ലേ, അപ്പോൾ ബോഡി ഇളകും. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളോട് ഹെയർ വാഷ് വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും ഗ്യാപ്പ് എടുത്തത്. മറ്റത് ഞാൻ ഇത്രയൊന്നും ഗ്യാപ്പ് ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്യാറില്ല. പക്ഷെ അങ്ങനെ നമ്മൾ കുളിക്കാതിരുന്നു എന്ന് കരുതിയിട്ട് നമുക്കങ്ങനെ വേറെ ചൊറിച്ചിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വല്ലാണ്ട് വേർക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ ഇറിറ്റേഷൻ ഉണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ തോന്നുന്ന സമയത്ത് ഞാൻ നനഞ്ഞ തോർത്തുണ്ടെടുത്തിട്ട് നന്നായിട്ട് തുടയ്ക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ കുളിക്കണം, അതായത് തല നനയ്ക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഹെയർ ഓയിലിങ്ങോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ഓൾറെഡി ചെയ്ത കാര്യം നിങ്ങളോട് പറയാം. മുടി നന്നായിട്ട് 2 വശത്തേക്കും ഇങ്ങനെ നമ്മൾ മുന്നിലേക്ക് ഇടില്ലേ, എന്നിട്ട് നന്നായിട്ട് ചീന്തും, അതായത് പേൻ കളയും. പേൻ ഇല്ല, പക്ഷെ എന്നാലും ഞാൻ പേൻ എല്ലാ വീക്സും കുളിച്ചാലും കുളിച്ചില്ലെങ്കിൽ ഞാൻ പാൻ ചീകാറുണ്ട് കേട്ടോ. കാരണം ഒരെണ്ണാണെങ്കിൽ തന്നെ എനിക്കെൻ്റെ കൈ ഇങ്ങനെ ചൊറിഞ്ഞു, നമ്മൾ കൈ ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ പോലെ തലയിലിരിക്കില്ലേ, അതുപോലത്തെ അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പേൻ ചീകി കളയും എല്ലാ വീക്സും. പിന്നെ നമ്മൾ സ്വാഭാവികമാണല്ലോ, കുളിക്കാതിരിക്കുമ്പോൾ പേൻ എന്തായാലും വരും. പക്ഷെ ഇതുവരെ അങ്ങനെ പേൻ ഒരുപാട് പെരുകി വൃത്തിയായിട്ട് രൂപമായിട്ടില്ല. നമ്മളിങ്ങനെ ഫുൾ ടൈം കിടക്കുകയാണ്, നമ്മൾ പ്രത്യേകിച്ച് തല നനയ്ക്കുന്നില്ല, തല വാഷ് ചെയ്യുന്നില്ല, ചെളി കളയുന്നില്ല. അപ്പം അതുകൊണ്ട് എന്തായാലും പേൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു റൊട്ടീൻ പോലെ അത് ചെയ്യുന്നത് കൊണ്ട് ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്, എന്തായാലും എനിക്ക് ഞാൻ പറഞ്ഞല്ലോ body care ചെയ്യുമ്പോൾ നമുക്ക് ഫേസ് തൊട്ട് കാല് വരെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ മുഖമൊന്ന് നമ്മുടെ ഹെയർ റിമൂവൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അത് ഞാൻ പറ്റുന്ന പോലെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് എന്തായാലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഫേസ് പാക്ക് ഇടണം, പിന്നെ എണ്ണ തേച്ച് കുളിക്കണം. അതാണ് മെയിനായിട്ടുള്ള മോട്ടീവ്. ഞാൻ മോയ്സ്ചറൈസറൊക്കെ ഇടാറുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് അത്ര തന്നെ എന്ത് ചെയ്യാറില്ല, കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ ഈ നമ്മളിങ്ങനെയൊക്കെ ചൊറിയുന്ന സമയത്ത് ഒരു വെള്ള മോളി മാതിരി വരില്ലേ, ഇതിപ്പോൾ ഞാൻ എന്നും മേലെ കഴുകുമ്പോഴും 2 നേരം അല്ലെങ്കിൽ ഒരു നേരം മേലെ കഴുകുമ്പോൾ എന്തായാലും മോയ്സ്ചറൈസർ നന്നായിട്ട് അപ്ലൈ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും വിസിബിൾ ആവാത്തത്. പക്ഷെ കാലുമ്മിലൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എൻ്റെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാം. ഒരേ പൊസിഷനിലാണ് എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പം അതുകൊണ്ടാട്ടോ ഞാൻ ഇരുന്നത്. പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു സ്കിൻ പോകുന്നുണ്ടല്ലോ, ഞാനത് പീലിയൽ, അതായത് നമുക്ക് കുറച്ച് പെയിൻ എടുത്താലും ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഉള്ളതുകൊണ്ടേ ഞാൻ ചിലപ്പോൾ കൈയിട്ട് ഇങ്ങനെ പീൽ ചെയ്യും. അത് ഞാൻ നിർത്തി വെച്ചതുകൊണ്ട് കുറച്ചൊരു കുറവുണ്ട്, പക്ഷെ എന്നാലും ഉണ്ട് കേട്ടോ, ഈ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിൽ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഫേസ് മോയ്സ്ചറൈസർ അല്ല, ഫുൾ ബോഡി മോയ്സ്ചറൈസർ ആണ്. എന്നാലും ഷേവ് ചെയ്ത് കളയല്ലോ, ഇത് വെറുതെ നമ്മൾ ഉള്ളത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ, നന്നായിട്ട്. അതായത് നിങ്ങൾ മുഖത്ത് റേസർ യൂസ് ചെയ്യുമോ അല്ലെങ്കിൽ ത്രെഡിങ് അങ്ങനെയൊക്കെ ചെയ്യുന്നേക്കാൾ മുന്നേ, ത്രെഡിങ് അല്ല മറ്റേ ഹെയർ റിമൂവൽ ചെയ്യുന്നേക്കാൾ മുന്നേ ഫേസിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത് നല്ലതാട്ടോ. അപ്പോൾ ദേ ഞാൻ ഷേവ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഫേസ് ഹെയർ റിമൂവലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഫേസ് പാക്ക് ഇടാം. അതിന് മുന്നേ ഞാൻ മുഖം ഒന്ന് വാഷ് ചെയ്തിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പാക്കിനകത്ത് ഞാൻ ചേർത്തിട്ടുള്ളത്, ഞാൻ മുന്നേ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ മേടിച്ചത്. ആപ്സ് ഗുഡ്നെസ്സിൻ്റെ ബീട്രൂട്ട് പൗഡർ, പിന്നെ ഓറഞ്ച് പീൽ പൗഡർ, അതായത് ഓറഞ്ചിൻ്റെ തൊലിയുടെ പൗഡർ, പിന്നെ ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നോർമൽ പാല്. എനിക്ക് തൈര് മുഖത്തേക്ക് പറ്റില്ല, അലർജിയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പരീക്ഷണം വേണ്ട വെച്ചിട്ട് ഞാൻ ഒഴിവാക്കിയതാണ്. അപ്പോൾ അത്രയും കൂടി മിക്സ് ചെയ്തിട്ടേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഞാനത് ഓൾറെഡി കുറച്ച് നേരമായി മിക്സ് ചെയ്ത് വെച്ചിട്ട്, അതുകൊണ്ട് അത്ര തന്നെ എന്താ പറയുക ഒരു വാട്ടർ കൺസിസ്റ്റൻസി അല്ല, മേ ബി കുറച്ചും കൂടി വെള്ളം ചേർക്കേണ്ടി വരും. നോക്കട്ടെ, ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നതാണ് ബെറ്റർ. കുറച്ച് ഡ്രൈ എഫക്റ്റാണ്. ഞാനിതിൽ കുറച്ച് വെള്ളം, പിന്നെ പാല് ചേർത്തില്ല കേട്ടോ, വെള്ളം തന്നെയാണ്. ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കണ്ടോ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആക്കിയിട്ടുണ്ടേ. എന്നിട്ട് ജസ്റ്റ് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതങ്ങനെ പ്രത്യേകിച്ച് എന്താ പറയുക, അങ്ങനെ സ്പെഷ്യൽ പാക്കൊന്നുമല്ല. എനിക്കിന്ന് ബീട്രൂട്ട് പൗഡറും അതുപോലെ തന്നെ ഓറഞ്ച് പൗഡറും ആയിരുന്നു അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ചേർത്തു. പിന്നെ ഈ വീട്ടിലെ കാപ്പിപ്പൊടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ തിരൂര് ഈ കാപ്പിക്കുരുല്ലേ, കാപ്പിക്കുരു പൊടിച്ച് പാക്കറ്റിലാക്കി വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും തിരൂരുള്ള ആളുകൾക്ക്. നമ്മുടെ റെയിൽവേ സ്റ്റേഷന് പോണ വഴി, അതായത് പഴയ ട്രഷറിയിലേക്ക് പോണ വഴി. എൻ്റെ അച്ഛൻ ട്രഷറിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പം അച്ഛൻ റിട്ടയർ ആവുന്നത് വരെ അവിടെ നിന്നാണ് കാപ്പിപ്പൊടി കൊണ്ട്. എനിക്ക് പക്ഷേ ഈ കാപ്പി കുടിക്കാൻ അത്ര ഇഷ്ടമല്ല. കാരണം ഇത് പ്യുവർ കാപ്പിയാണ്. അതായത് എങ്ങനെയാണോ നമുക്കവിടെ പൊടിക്കുന്നുണ്ടോ, നമ്മൾ വാങ്ങാൻ ചെല്ലുന്ന സമയത്ത് അവർ ആ പൊടിക്കുന്നതിൽ നിന്ന് എടുത്ത് പാക്ക് ചെയ്യുക ചെയ്യാം. അതിൻ്റെ ഒരു പാക്കിംഗ് പ്രത്യേക ഒരു രസമാട്ടോ. കാരണം അങ്ങനെ സീലിംഗ് ഒന്നും ഉണ്ടാവില്ല. അവരാ പൊടിച്ചേന്ന് എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഇടുന്നു. എന്നിട്ട് ഒരു സെല്ലോ ടാപ്പ് വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ടാട്ടോ തരിക. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അച്ഛനത് കൊണ്ടുവരുന്ന കാലം മുതലേ അതിൻ്റെ പാക്കിങ് അങ്ങനെ ഇതുവരെ ഒരു മാറ്റമില്ല. അച്ഛൻ പെൻഷൻ മേടിക്കാൻ പോകുന്ന സമയത്ത് ഇപ്പോഴും ആ കാപ്പിപ്പൊടി തീരുന്ന സമയത്ത് അത് മേടിച്ചിട്ട് കൊണ്ടുവരും. പക്ഷേ ഞാനൊരു ബ്രൂ കോഫി ലവറാണ്. അത് ഒന്നാമതൊരു കുറച്ച് ഇപ്പം ബ്രൂവിൽ പക്ക കാപ്പിപ്പൊടി ഒന്നും ആവില്ല, കുറച്ച് ചോക്ലേറ്റ് ഫ്ലേവറൊക്കെ ഉണ്ട് തോന്നുന്നു. അതാണ് അതിനോടുള്ളൊരു ഇഷ്ടം കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇത് ഫേസിൽ നമുക്ക് വളരെ ധൈര്യത്തോടു കൂടി അപ്ലൈ ചെയ്യാം. ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും കേട്ടോ ആ ഷോപ്പ്. എനിക്ക് ആ ഷോപ്പിൻ്റെ പേരൊന്നും അറിയില്ല. അറിയുന്ന ആളുകൾ തിരൂരിൽ നിന്ന് ഈ കാപ്പിപ്പൊടി മേടിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ വീണ്ടും കമൻറ്റ് സെക്ഷനിൽ എത്ര വീക്സായി എത്ര വീക്സായി എന്ന് ചോദിക്കുന്നു. ഞാൻ എൻ്റെ വീക്സിനെ പറ്റി, എൻ്റെ മന്തിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ വെയിറ്റ്, കുട്ടിയുടെ ഗ്രോത്ത് റെസ്ട്രിക്ഷനെ പറ്റി വേറെ തന്നെ ഒരു വീഡിയോ ഇടാം കേട്ടോ. എന്നാലേ എനിക്ക് തോന്നുന്നു ഞാനൊരു ഡൗട്ട് ക്ലിയർ ആവുള്ളൂ എന്ന്. കാരണം ഞാൻ ഇതിനിടയ്ക്ക് ഇങ്ങനെ പറയുന്ന കാര്യം, നമ്മൾ ഓരോ ദിവസം കൂടുമ്പോഴും നമ്മുടെ വീക്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. ഞാൻ ഒരാഴ്ച മുന്നേ പറഞ്ഞ ആ വീക്കായിരിക്കില്ല ഇപ്പോൾ, അത് ചേഞ്ച് ആവും. അപ്പോൾ പലരും ഇങ്ങനെ പുതിയ ആളുകൾ ഇങ്ങനെ നമ്മുടെ ഫാമിലിയിലേക്ക് വരുമ്പോഴേ എന്നാ ഡേറ്റ് അല്ലെങ്കിൽ ഏതാണ് വീക്ക് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് പലർക്കും ഡൗട്ട് ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും അതിൻ്റെ ഒരു വേറെ തന്നെ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ ഞാൻ മുഖത്തെ ഹെയർ മാത്രമേ കേട്ടോ റിമൂവ് ചെയ്യുന്നുള്ളൂ. എനിക്ക് കയ്യിലും കണ്ടോ, കയ്യിൽ നിറയെ രോമമുണ്ട്, കാലിൽ അതിലേറെ രോമമുണ്ട്. ആണുങ്ങളെ പോലെയാണ് എൻ്റെ കാലിലെ രോമം. അപ്പോൾ എനിക്കത് ഇഷ്ടമാണ് കേട്ടോ, അതാണ് സത്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രോമമുള്ളത്. കാരണം ഞാനങ്ങനെ ചൊറിയത് അങ്ങനെ ചൊറിയാൻ വേറെ ഒന്നും ചേർത്തിട്ടല്ല കേട്ടോ. എന്താ പറയുക, നമ്മളിങ്ങനെ സ്കിൻ ഓമിയാന്ന് പറയില്ലേ, അതിനെന്താ ഇംഗ്ലീഷിൽ പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മൂക്കിൻ്റെ അവിടെയൊക്കെ തട്ടുന്ന സമയത്ത് ഒരു കുളിര്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എനിക്കിഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ കാലുമത്തെ ഹെയർ ഒന്നും ഇതുവരെ റിമൂവ് ചെയ്യാത്ത. റിമൂവ് ചെയ്യുകയൊക്കെ ചെയ്യട്ടോ വല്ലപ്പോഴും. ഞാൻ കല്യാണത്തിന് പോലും എൻ്റെ കാലിൽ ഹെയർ ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഹാഫ് സ്കേർട്ടോ അല്ലെങ്കിൽ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇടാൻ ഇല്ല, വളരെ കുറവാണ്. എനിക്കങ്ങനെ താല്പര്യമില്ല, ചെറുപ്പം മുതലേ എനിക്ക് അതിനോട് താല്പര്യമില്ല കേട്ടോ. അതിനെ ആരും ഇടരുത് എന്ന് പറഞ്ഞ് റെസ്ട്രിക്റ്റ് ചെയ്തിട്ടല്ല. ഇപ്പൊ വിശാഖിനോട് ചോദിക്കാം, വിശാഖിനോട് ചോദിക്കുകയാണെങ്കിൽ ആ കിട്ടൂടെ ചോദിക്കും. പക്ഷെ എനിക്കെന്തോ അത്ര കംഫർട്ടബിൾ അല്ല. ഞാനൊരു എന്താ പറയുക ടിപ്പിക്കൽ സാരി ഗേളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതൊക്കെയാണ് ഇഷ്ടം. പിന്നെ നമ്മൾ എന്ത് ഫേസ് പാക്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യുന്നു, അത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ എൻ്റെ കഴുത്തിൽ ഇപ്പോൾ ഒന്നും അപ്ലൈ ചെയ്തിട്ടൊരു കാര്യമില്ല, കാരണം എൻ്റെ മുഖത്തിൻ്റെ കളറും കഴുത്തിൻ്റെ കളറും തമ്മിൽ രാവും പകലും വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് അപ്ലൈ ചെയ്യുന്നില്ല. പിന്നെ പക്ഷെ കുറച്ചും കൂടി ഇതിനകത്ത് ബാക്കിയുള്ളത് കാരണം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന കേട്ടോ. പിന്നെ വേറൊരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞത്, നമ്മൾ ഫേസ് പാക്കിനകത്ത് എന്ത് പാക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു തേൻ മിക്സ് ചെയ്താൽ അത് നന്നായിരിക്കും കേട്ടോ. പണ്ടുള്ളവർ പറയും തേൻ തലയിൽ തേച്ചാൽ അല്ലെങ്കിൽ മുഖത്ത് തട്ടിയാൽ നരയ്ക്കും, അല്ലെങ്കിൽ എന്താ പറയുക നമ്മളിപ്പോൾ മുഖത്ത് രോമം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന്മേൽ തട്ടി നരയ്ക്കുന്നൊക്കെ പറയും. പക്ഷെ എനിക്കങ്ങനെ ഇതുവരെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. പിന്നെ തേൻ അലർജി ആയിട്ടുള്ള ആളുകളൊന്നും തേൻ പുരട്ടണ്ട കേട്ടോ. ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞെന്ന് മാത്രം. ഇത് തേനില്ലാത്ത കാരണം ഞാൻ തേൻ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ അതേ നമ്മുടെ ഫേസ് പാക്കിൽ ഞാനിവിടെ നിർത്തുകയാണ്. നമ്മുടെ പാക്കും ഉണ്ടോ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ശരിക്കും ഇത് കഴുത്തിൻ്റെ പുറകിലേക്കൊക്കെ ഇടുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നില്ല, കാരണം നമുക്കിതിട്ട് കുറേ നേരം ഈ പൊസിഷനിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഒന്നെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാരിയിരിക്കല്ലോ. ഒരു കിടന്നു കഴിഞ്ഞാൽ ബെഡിലൊക്കെ ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സാഹസം എടുക്കുന്നില്ല. ഞാനതേ എൻ്റെ നമ്മുടെ പാക്ക് ഓൾമോസ്റ്റ് ഡൺ. അപ്പോൾ ഞാൻ അവിടെ വെച്ച് നിർത്താം കേട്ടോ. ബാക്കിയുള്ളതും കൂടി കഴുത്തിലങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ പാക്കിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. ഓറഞ്ചിൻ്റെ തൊലിയുടെ പൊടി, ബീട്രൂട്ടിൻ്റെ പൊടി, പിന്നെ നമ്മുടെ കാപ്പിപ്പൊടി. ഇത് നമ്മൾ പാല് വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്തത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വെച്ച് മിക്സ് ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കാപ്പിപ്പൊടി ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക സ്ക്രബ് ഏജൻ്റാണ് കാപ്പിപ്പൊടി. സ്കിന്നിന് എപ്പോഴും നല്ലതാണ് കാപ്പിപ്പൊടി. പിന്നെ ബീട്രൂട്ടും ഓറഞ്ച് തൊലിയുടെ ഗുണം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയുന്നുണ്ടാവും. അപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റിയ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആട്ടോ. അപ്പം ഞാൻ ഓറഞ്ചിൻ്റെ പൗഡറും ബീട്രൂട്ടിൻ്റെ പൗഡറും കൂടിയിട്ട് മിക്സ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്.
എനിക്കെന്തോ ഞാൻ പറഞ്ഞല്ലോ കഴുത്തിൻ്റെ ആ ഒരു പ്രശ്നം വന്നതുകൊണ്ടേ ആ ഒരു പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ ചില്ലറ പിഗ്മെൻറ്റേഷൻ ഒന്നുമല്ല, ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റേഷൻ വന്നുകൊണ്ട് എനിക്ക് ഈ സ്കിൻ കെയറിൽ ഞാൻ കുറച്ചുകൂടി കോൺഷ്യസ് ആയിട്ടുണ്ട്. പിന്നെ നമ്മളെന്തായാലും delivery കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യും. പക്ഷെ എനിക്ക് മഞ്ഞൾ വെച്ചുള്ള സ്കിൻ കെയർ ഒന്നും പറ്റില്ല. ഞാൻ ഹൈലി അലർജിക് ടു മഞ്ഞളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത് വെച്ചിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ C-സെക്ഷൻ ആണ് നമുക്ക് വരാൻ പോകുന്നതെങ്കിൽ അറിയില്ലല്ലോ, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ C-സെക്ഷൻ ആണെങ്കിൽ നമുക്കതൊന്നും പറ്റില്ല. അതല്ല നോർമൽ ഡെലിവറി ആണെങ്കിൽ മഞ്ഞൾ വെച്ചിട്ടാണല്ലോ നമ്മൾ കുളിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ, എല്ലായിടത്തും അങ്ങനെയാണോന്ന് അറിയില്ല. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് നിങ്ങൾ അറിയുമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ പിന്നെ അതുപോലെ കുറേ ആയുർവേദ മരുന്നുകളൊക്കെ കഴിക്കല്ലോ, അതൊന്നും എൻ്റെ കാര്യത്തിൽ ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ല. Because എനിക്കിതിനോടൊക്കെ ഭയങ്കര അലർജിയാണ്. ഞാൻ എൻ്റെ പൾമണോളജി ഡോക്ടറിനെ രണ്ട് മൂന്ന് പറയണ കഴിഞ്ഞ മാസം കാണാൻ പോയപ്പോഴേ ഡോക്ടറിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനീഷേ അങ്ങനെ ചുറ്റുമുള്ളവരും പലതും പറയും, പക്ഷേ അവസാനം അനുഭവിക്കാൻ നീ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, അത് ഓർത്തുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. ശരിയാണ്. അപ്പോൾ അത്തരം ട്രീറ്റ്മെൻറ്റുകൾ വളരെ കുറവായിരിക്കും. എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കുകയാണെങ്കിൽ, ഈ പറഞ്ഞ പോലെ ആയുർവേദ മരുന്ന് കഴിക്കുകയാണെങ്കിൽ തന്നെ അതിലുള്ള ഇൻഗ്രീഡിയൻസ് എനിക്കൊരു പ്രശ്നമായിരിക്കും. എനിക്ക് ഓക്കെ ഉള്ളത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. നല്ല ഫുഡ് കഴിക്കുക, അതായത് നല്ല പ്രോട്ടീൻ അല്ലെങ്കിൽ നല്ല ഫൈബർ കണ്ടന്റ് ഉള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്ലാൻ. എങ്ങനെയാവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് പരിപാടി ദേ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കൊരു ഞാൻ സമയം പറയാം, ദേ 12 o'clock. അപ്പോൾ ഒരു 12:10, 10 മിനിറ്റ് അത്രേ ഞാനിടുള്ളൂ, അതിൽ കൂടുതലിടില്ല. ഇനി നമുക്ക് ഓയിലാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാലുമത്തെ അതുപോലെ തന്നെ കൈമത്തെയൊന്നും ഹെയർ റിമൂവ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്ര തന്നെ പണിയെടുക്കുന്നില്ല. ജസ്റ്റ് ഒരു നമ്മളെ ബോഡി ഒന്ന് കൂളാക്കുക, ജസ്റ്റ് ഒരു റിലീഫ്, അത്രേ ഞാൻ ഈ ഒരു body care കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇത് വാഷ് ചെയ്തിട്ടേ ഞാൻ ഓയിലിലേക്ക് കടക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും എല്ലാം കൂടെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് തല നനയ്ക്കണം. അപ്പോൾ കുറച്ചധികം പണികളുള്ളത് കൊണ്ട് ഞാൻ ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം കാണാം.
അപ്പോൾ ദേ നമ്മൾ പറഞ്ഞ 10 മിനിറ്റ് സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം സമയം 12:23 സമയം. അപ്പോൾ ഞാനൊന്ന് പോയിട്ട് ഇനിയത് കോഫി പൗഡർ ഉള്ളതുകൊണ്ടൊന്ന് നമുക്ക് സ്ക്രബ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യാം. ഞാനതൊന്നും കാണിക്കുന്നില്ല, അതൊക്കെ നോർമലി എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, ഞാനത് കാണിച്ച് വീണ്ടും കൊളാക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് വാഷ് ചെയ്തിട്ട് കാണിച്ചു. അപ്പോൾ ഗൈസ്, ഞാനതേ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നു. ഞാൻ കഴുത്തിൽ കണ്ടോ ചെറുതായിട്ട് അറിയാതെ മറന്നുപോയി സ്ക്രബ് ചെയ്യണ്ട എന്നുള്ളത്. മുഖത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്തു, അതേ ഓർമ്മയിൽ ഞാൻ കഴുത്തിലേക്കും സ്ക്രബ് ചെയ്തു. അപ്പോഴത്തേക്കും കണ്ടോ സ്കിന്ന് പീൽ ചെയ്തിട്ട് നല്ല പെയിനുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ നൃത്തം ചെയ്തു. അപ്പോൾ നമുക്കൊന്ന് മുഖം ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യാം. തണുപ്പ്, പിന്നെ അതുപോലെ തന്നെ എനിക്ക് എണ്ണ തേക്കണമല്ലോ.
അത് ജസ്റ്റ് ഒന്ന് ഞാൻ വൈപ്പ് ചെയ്തു. ഞാൻ ഫേസ് ടവലൊന്നും യൂസ് ചെയ്തിട്ടല്ല കേട്ടോ. ഫേസ് വൈപ്പ് ചെയ്യാൻ ഫേസ് ടവലുണ്ട്, പക്ഷെ ഞാനത് എടുക്കാറൊന്നുമില്ല. എന്തിനോ വെറുതെ മേടിച്ച് വെച്ചതാണ്, പൈസ വെറുതെ ചിലവായി. കണ്ടോ സ്കിന്ന് പീലായി വരണം. അങ്ങനെ നിൽക്കട്ടെ, അപ്പോൾ ഒന്നും ചെയ്യണ്ട. ഇനി ഒരു 2 മിനിറ്റ്, സത്യം പറഞ്ഞാൽ ഞാനിപ്പം തന്നെ തളർന്നു. ഇനി നമുക്ക് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓയിൽ നമുക്ക് ചെയ്യാം, എന്നിട്ട് പോയിട്ട് കുളിക്കാം. അപ്പോൾ ഇത്ര body care എന്ന് പറയാൻ ഞാൻ നന്നായിട്ട് മേല് മുഴുവൻ എണ്ണ തേക്കാൻ വിചാരിക്കുന്നു. കൂട്ടത്തിൽ ഞാൻ ഒന്ന് ഫേസ് പാക്ക് ഇട്ടു. അത്ര തന്നെ ഞാൻ body care ആയിട്ട് ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. ശരിക്കും body care അല്ല, സ്കിൻ കെയർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നു, പക്ഷെ കുളിക്കാതെ ഇനി ഉറങ്ങാൻ വയ്യ. കാരണം മേലൊക്കെ കണ്ടോ ആകെ വെള്ളമായി. അപ്പോൾ ഇനി വന്ന് ഞാൻ കട്ടുമ്പോൾ കിടന്നാൽ അവിടെ നിന്ന് ചീത്ത കേൾക്കും. ഇതാണ് കേട്ടോ ഞാൻ ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്ന എണ്ണ. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ ഒരു സീക്രട്ട് ഓയിലാണ്. ഞാൻ സീക്രട്ട് ഓയിലൊന്നുമല്ല, സാധാ കോക്കനട്ട് ഓയിൽ. ഇവിടെ വീട്ടിൽ ആട്ടുന്ന വെളിച്ചെണ്ണയാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ മുഖത്തിടാൻ വേണ്ടി യൂസ് ചെയ്തില്ലേ നമ്മുടെ ബീട്രൂട്ട് പൗഡറും ഓറഞ്ച് പീൽ പൗഡറും, അത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തൊന്ന് മാത്രം. അതൊന്ന് മിക്സ് ചെയ്തിട്ട് കണ്ടോ, അതിൽ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ആ പൊടി താഴേക്ക് ഇങ്ങനെ ഊറി വരുന്നത് കാണാം കേട്ടോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. ഓറഞ്ച് പീൽ പൗഡർ, പിന്നെ അതുപോലെ ബീട്രൂട്ട് പൗഡർ, പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ, അത്ര മാത്രമേ ഉള്ളൂ. അതാ ഞാൻ ജസ്റ്റ് ഇങ്ങനെ സാധാ അതിൽ പ്രത്യേകിച്ച് എഫക്റ്റ് ഒന്നുമില്ല. ഞാൻ പിന്നെ എന്തായാലും മുഖത്തിടാൻ വേണ്ടി ആ പൗഡർ എടുത്തു. അപ്പോൾ ഞാൻ കുറച്ച് ഇതിലും കൂടി മിക്സ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ മുഖത്തും അതുപോലെ തന്നെ ബോഡിയിലും ഫുൾ ഓയിലൊന്ന് തേച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഞാൻ കുളിക്കുള്ളൂ, ഒരുപാട് നേരം നിൽക്കില്ല. എന്നാൽ തേച്ച ഉടനെ തന്നെ പോയി കുളിക്കില്ല. അപ്പോൾ ഞാൻ ഓയിലിങ് ചെയ്തിട്ട് വരാം. അപ്പോൾ ദേ ഓയിലിംഗ് ഒക്കെ കഴിഞ്ഞു. കയ്യിലും മേത്തും ഒക്കെ ഞാൻ ഓയിൽ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പോയി കുളിക്കണം. ഇനി കുളി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള മൂഡായി തുടങ്ങിയിരിക്കണം. നമുക്ക് ഇത്രയും നേരം ഒരു വർക്ക് ഇപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് കിടക്കാൻ തോന്നും. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഞാൻ കുറച്ച് നേരം പോയിട്ട് എവിടെയെങ്കിലും ബാക്കിലൊന്ന് സപ്പോർട്ട് കൊടുത്തിരിക്കാൻ പറ്റുന്ന എവിടെയാണെങ്കിലും ഞാൻ കംഫർട്ടാണ്. പിന്നെ ഞാൻ തല നനയ്ക്കണം എന്നാണ് ഈ വീഡിയോ തുടങ്ങുമ്പോൾ നിങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സമയം 12, 12:30 1 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ തല നനയ്ക്കാൻ മുതിരുന്നില്ല. അമ്മയും പറഞ്ഞു തല നനയ്ക്കണ്ട, നനഞ്ഞ തോർത്തുകൊണ്ട് എടുത്തിട്ട് നന്നായിട്ട് തല തോർത്തിയാൽ മതി. കാരണം ഒരു പനി നമ്മൾ നട്ടുച്ച നേരത്തെ, അതായത് വെയിലാണെന്ന് വെച്ചാൽ വെയിലാണ്, എന്നാൽ മഴക്കാറാണോ വെച്ചാൽ മഴക്കാറാണ്, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ്. അപ്പോൾ നമ്മൾ നീരിറക്കം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് റിസ്ക് ആവും. അപ്പോൾ ഞാൻ മേല് കഴുകുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട്, അതായത് ഞാൻ മേല് കഴുകി തല നല്ല നനഞ്ഞ തോർത്തുണ്ടായിട്ട് തുടച്ചിട്ടൊക്കെ, അപ്പോൾ ഞാൻ എന്തായാലും കുളി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കാണിച്ചു തരാനൊന്നുമില്ല. എന്നാലും നമ്മളൊരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്താണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു എൻഡിങ്ങും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ പോയിട്ട് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോയി കുളിച്ചിട്ട് കാണാം.
അങ്ങനെ ഫൈനലി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ചെറിയ റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. മുടി ഞാൻ നനഞ്ഞു തോർത്തിട്ട് നന്നായിട്ട് തുടച്ചു. അതിൻ്റെ ഒരു ഒതുക്കം മുടിക്ക് കാണാനുണ്ട്. അപ്പം എന്തായാലും നമ്മളെന്തായാലും കുളിയൊക്കെ കഴിഞ്ഞതല്ലേ, നമുക്ക് നമ്മൾ സ്കിൻ കെയറും കൂടി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ സെറ്റഫിലിൻ്റെ മോയ്സ്ചറൈസറായിട്ടോ എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കുറച്ച് കേട്ടോ, വളരെ കുറച്ച് എമൗണ്ട് ഓഫ് മോയ്സ്ചറൈസർ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ കുളി കഴിഞ്ഞപ്പോൾ ഓൾറെഡി ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്ര മതി. ഞാൻ പിന്നെ ഓൾറെഡി കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് ലിപ്പിലിങ്ങനെ ഭയങ്കരമായിട്ട് പീൽ ചെയ്ത് പോകുന്നു, നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നം പറഞ്ഞില്ലേ. അപ്പം തൊട്ടിട്ട് ഞാൻ എൻ്റെ ചുണ്ട് ഡ്രൈ ആവാൻ സമ്മതിക്കില്ല, ഇങ്ങനെ റീ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കാറുണ്ട്. നമ്മൾ വീണ്ടും ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ ഇത് ഞാനൊരു പൊട്ടെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞി പൊട്ട് തൊട്ടെടുക്കാം. പിന്നെ ഇത് നമുക്ക് കണ്ണും ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കാം കേട്ടോ. കുറേ ആയി കണ്ണിങ്ങനെ എഴുതിയിട്ട്, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു ഓൾറെഡി ഞാൻ കണ്ണ് എഴുതിയിട്ടുണ്ട് വീഡിയോയിൽ എന്നൊക്കെ കേട്ടോ. കണ്ടോ, യെസ്, കണ്ണെഴുതി. കണ്ണിൻ്റെ അകത്തേക്ക് കുറച്ചായെന്ന് തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ 35 വീക്സിലെ നമ്മുടെ ഒരു body care അല്ലെങ്കിൽ സ്കിൻ കെയർ വീഡിയോ ഞാൻ ഇതോടുകൂടി അവസാനിപ്പിച്ചു. സത്യം പറയാലോ, നല്ല എന്താ പറയുക, ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റിയിട്ടുള്ളൊരു സെറ്റപ്പ് ഓഫ് ഒരു ബോഡി മസാജിങ് പോലെ നന്നായിട്ട് ഓയിലൊക്കെ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്തിട്ടായിട്ടൊന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഈ പറയാലോ കുറേ ഒരു എന്താ പറയുക ഒരു സമാധാനം, സ്ട്രെസ് റിലീഫ്. പിന്നെ നമുക്ക് ബോഡിയിൽ ഈ സമയമാകുമ്പോൾ പെയിനും അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എനിക്കിങ്ങനെ കുറേ നേരം ഇരിക്കാൻ പറ്റില്ല, ബാത്റൂമിൽ ഞാൻ ചെയറിട്ടിട്ടാണ് കുളിക്കാം. എന്നിട്ട് പോലും എനിക്ക് കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഇരുന്ന് നമ്മൾ വാഷിങ്ങും അതുപോലെ സോപ്പ് ചെയ്യലൊക്കെ കഴിയുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ വയ്യാതെയോ. ഇന്ന് ഞാൻ 2-3 തവണ സോപ്പ് തേച്ചു. കാരണം നമ്മൾ ഓയിൽ പോകണല്ലോ, ഓയിൽ പോവുക മാത്രമല്ല നമ്മൾ നിലത്തൊന്നും ഈ ഓയിലിൻ്റെ കണ്ടന്റ് പാടില്ല. ഞാൻ സോപ്പും ഷാമ്പും കൂടി മിക്സ് ചെയ്ത് ഒരു സൊല്യൂഷൻ പോലെ ആക്കിയിട്ട് ഞാൻ താഴേക്ക് ഒഴിച്ച്, എന്നിട്ട് നമ്മുടെ സ്പ്രേ പൈപ്പില്ലേ അത് വെച്ചിട്ട് സ്റ്റൂളിലുമേ ഇരുന്നിട്ട് ഞാൻ ഒക്കെ വാഷ് ചെയ്ത് കളഞ്ഞു. അല്ലെങ്കിൽ ഞാൻ എണീക്കുമ്പോൾ ഞാൻ തന്നെ വഴിക്ക് വീഴും. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇന്ന് ബാത്റൂമിൽ സത്യം പറഞ്ഞാൽ കുറച്ചധികം സമയം ഞാൻ സ്പെൻഡ് ചെയ്ത്, ഇന്ന് എൻ്റെ സ്കിന്നൊക്കെ ഭയങ്കര മറ്റേ നമ്മളിങ്ങനെ ചൊറിയുന്ന സമയത്ത് ആ വൈറ്റ് പൊടിയുടെ പ്രശ്നങ്ങളൊന്നുമില്ല, മുഖം ഈ പറഞ്ഞ പോലെ നല്ല എന്താ പറയുക സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആകപ്പാടെ ഒരു സമാധാനം, നമ്മള് ഒരു ബോഡി ഒരു എന്താ പറയുക ഒരു കുറച്ചിങ്ങനെ ഭയങ്കര സ്ട്രെസ്സായിട്ടിരിക്കുന്നതിന് ഒരു ചെറിയ റിലീഫ്, അത്ര തന്നെ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് പോലെ നല്ലപോലെ കിടന്നുറങ്ങാൻ പറ്റിയൊരു എന്താ പറയുക ഒരു സെറ്റപ്പിലേക്ക് കുളി കഴിഞ്ഞപ്പോൾ വന്നു. പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം എനിക്ക് ഒരു പകൽ ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും ഗർഭിണികൾ പകൽ ഉറങ്ങണം എന്നാണ് പറയാ കേട്ടോ. പണ്ടുള്ളവരൊക്കെ പറയും തള്ള ഉറങ്ങിയാൽ പിള്ളേ ഉറങ്ങുമെന്ന്. അതായത് നമ്മൾ രാവിലെ അല്ലെങ്കിൽ പകൽ സമയത്ത് കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ കുട്ടീനെയും അത് എന്താ പറയാ, കുട്ടി ആ സമയത്ത് ഉറങ്ങും എന്നൊക്കെയാണ് പണ്ടുള്ളവർ പറയാ. അത് തെറ്റായ ഒരു ധാരണയാട്ടോ. നമ്മളോട് നമ്മുടെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തും അതുപോലെ ആശാവർക്കർമാർ വരുന്ന സമയത്തൊക്കെ നമ്മളോട് പറയും പകലൊരു മിനിമം 2-3 മണിക്കൂർ ഉറങ്ങണം. Because നമ്മൾ റെസ്റ്റ് എടുക്കണം ഈ സമയത്ത്, അതല്ലാതെ ഓടിപ്പാഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്ന ആളുകൾ ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രിയും ഉറക്കം കിട്ടുന്ന ആളുകളാണെങ്കിൽ, ഗർഭിണികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ എന്തായാലും ഉറങ്ങാം കേട്ടോ. ഇന്നിപ്പോ കുളി കഴിഞ്ഞപ്പോ നമ്മൾ കുഞ്ഞു പിള്ളേരെ നമ്മളിങ്ങനെ കുളിപ്പിച്ച് മറ്റേ ബേബി ജോൺസൺ ബേബി സോപ്പൊന്നും ഇപ്പൊ യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് ന്യൂസൊക്കെ കാണുന്നത്. നമ്മളെന്തായാലും അത് യൂസ് ചെയ്യാൻ വിചാരിച്ചത്. പക്ഷെ എന്നാലും പണ്ടൊക്കെ ചേച്ചിയുടെ പിള്ളേരൊക്കെ നമ്മളിങ്ങനെ സോപ്പിട്ട് കുളിപ്പിച്ചിട്ട് നമ്മളെ കുളി കഴിഞ്ഞ് പാടത്തിന് അവരുടെ ഒരു പ്രത്യേക ഒരു സ്മെല്ലുള്ള സോപ്പിന്റെ മണവും എണ്ണയുടെ സ്മെല്ലും അതുപോലെ പാലിന്റെ മണം കൂടി. എനിക്കിന്ന് സോപ്പിട്ട് ഇത്രയും നേരമൊക്കെ ഞാൻ എണ്ണ തേച്ച് കുളിക്കുന്ന ഫസ്റ്റ് ടൈമാണ്. അപ്പം പ്രഗ്നൻസിയിൽ അപ്പം ഞാനിങ്ങനെ എണ്ണൊക്കെ തേച്ച് ഇങ്ങനെ ആ സോപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കുളിക്കുന്ന സമയത്ത് എന്നെ അങ്ങനെ ഒരു മണം ഉണ്ടോ എന്നൊക്കെ തോന്നി. പൊതുവേ എന്താ പറയാ, നമ്മള് ഈ സമയത്തൊക്കെ നമുക്ക് ബ്രസ്റ്റ് മിൽക്കിനൊക്കെ ആ ഒരു പ്രൊഡക്ഷൻ ബോഡിയിൽ നടക്കുന്ന സമയമാണല്ലോ, നമ്മൾ ലാസ്റ്റ് വീക്സിലേക്ക് എത്തിയല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ബ്രസ്റ്റ് മിൽക്കിന്റെ സ്മെല്ലൊക്കെ ഉണ്ടാവുമായിരിക്കും. എനിക്ക് ചില സമയത്ത് എനിക്ക് എൻ്റെ മാക്സ് വരുമ്പോൾ എനിക്ക് തന്നെ ഇങ്ങനെ നമ്മൾ എന്തിനെങ്കിലൊക്കെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ മൂക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, നല്ല സ്മെല്ലുണ്ടോന്നൊക്കെ. അപ്പോൾ എനിക്കെന്തോ ഒന്ന് അങ്ങനത്തെ ഒരു മൂഡ് സത്യം പറഞ്ഞ ഒരു ബേബി വൈബ് വന്ന പോലെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഒരു ജസ്റ്റ് റൂട്ടീൻ നിങ്ങളെ കൂടി ഷെയർ ചെയ്തെന്ന് മാത്രം. എന്താ പറയുക, ആരെങ്കിലും ഇതുപോലെ ഡെലിവറിക്ക് മുന്നേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? എല്ലാവരും നോർമലി ആഫ്റ്റർ ഡെലിവറിക്ക് ആയിരിക്കും സ്കിൻ കെയറും ബോഡി കെയറൊക്കെ ചെയ്യുന്നുണ്ടാവുക. എനിക്ക് എന്തായാലും അതിന് പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. ഇതും എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ വെച്ച് മാത്രമാട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.